മഞ്ഞപ്ര മാർസ്ലീവ ഫെറോന ഇടവകയിൽ സഹവികാരിയെ സസ്പെൻഡ് ചെയ്തതിന് ആധാരമായ പല പരാതികളിൽ 25 വിശ്വാസികൾ ചേർന്ന് ഒപ്പിട്ട പരാതിയിൽ ഉൾപ്പെടുന്ന സജി അഗസ്തി കല്ലറയ്ക്കലിന്റെ തുറന്ന കത്ത് ചർച്ചയാകുന്നു. സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളിലും അനുകൂലിച്ചും പ്രതികൂലിച്ചും പലരും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നു. ആ കത്തൊന്ന് കേൾക്കാം. സജി അഗസ്തി കല്ലറയ്ക്കൽ എന്ന ഞാൻ പാരിഷ് കൗൺസിൽ സെക്രട്ടറിയായും Saint Vincent de Paul Society Manjapra കോൺഫറൻസിലെ ഒരു അംഗമായും പ്രവർത്തിക്കുന്നു. മേൽ പറയുന്ന രണ്ട് ചുമതലകൾ ഉള്ളതിനാൽ എനിക്ക് വ്യക്തിപരമായി അഭിപ്രായം പറയുവാനോ രേഖപ്പെടുത്തുവാനോ അവകാശമില്ല എന്ന് പറയുന്നത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. ഞാൻ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത് തികച്ചും വ്യക്തിപരമായാണ്. ഞാൻ ഒപ്പിട്ട പരാതിയിൽ ഉൾപ്പെടുന്ന 25 പേരിൽ പലരും പള്ളിയുടെയോ ഭക്തസംഘടനകളുടെയോ ചുമതലകളിലുള്ളവരാണ്. അപ്പോൾ പിന്നെ എനിക്ക് മാത്രം എന്ത് പ്രത്യേകത? ആൾക്കൂട്ടത്തിന് ശരിയെന്ന് തോന്നുന്ന ന്യായത്തിന്റെ ഒപ്പം നിന്നില്ലെങ്കിൽ ഭീഷണി എന്നുള്ളത് എവിടത്തെ നീതി എന്നുള്ളത് ഇടവക ജനം വിലയിരുത്തൂ. ഇപ്പോൾ ഇടവകയിൽ നടക്കുന്നത് കുർബാന തർക്കമല്ല, പിന്നെയോ ഒരു സഹവികാരിക്ക് സംഭവിച്ച ഒരു തെറ്റിനെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ അതിനെ ചിലർ വീണ്ടും വികൃതമാക്കുന്നതിനുള്ള ശ്രമമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. എന്റെ നിലപാട് വ്യക്തമാക്കുന്നു. ഞാൻ സഭയോടൊപ്പമാണ്. ഇതാണ് സജി അഗസ്തി കല്ലറക്കലിന്റെ കത്ത്. ഇദ്ദേഹം മാത്രമല്ല, ആ ഫെനോറയിലെ ഭൂരിഭാഗ വിശ്വാസികളും ഈ നിലപാടിലാണ്. എന്നാൽ അവിടെ വിശ്വാസികളുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വിമതന്മാർ ശ്രമിക്കുന്നുണ്ട്. പലരെയും വിരട്ടിയും ഭീഷണിപ്പെടുത്തിയും കൂടെ നിർത്തുവാനുള്ള ശ്രമം നടക്കുന്നു. അതിന്റെ ഭാഗമായി തർക്കങ്ങൾ വരെയുണ്ടാകുന്നു. ഏതായാലും സഹവികാരിയുടെ പക്കൽ നിന്നും മാപ്പപേക്ഷയും ഏകീകൃത ബലിയർപ്പിക്കുമെന്നുള്ള കത്തും സഭാ നേതൃത്വം എഴുതി വാങ്ങി മുടക്ക് പിൻവലിക്കുന്നുവെന്നാണ് അറിയുന്നത്. അങ്ങനെ ഏതെങ്കിലും പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടെ ഈ കത്ത് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് വിശ്വാസികളെ വായിച്ചു കേൾപ്പിച്ചിട്ട് മാത്രമേ കുർബാന അർപ്പിക്കാൻ അനുവദിക്കാനാകൂവെന്നാണ് വിശ്വാസി കൂട്ടായ്മ ആവശ്യപ്പെടുന്നത്.